എല്ലാവർക്കും അറിയേണ്ടത്, എല്ലാവരും ചോദിക്കുന്നതായൊരു കാര്യമാണ്, പെട്ടെന്ന് വെയിറ്റ് കുറക്കാൻ പറ്റുമോ ഡോക്ടർ എന്നുള്ളത്. എന്തായാലും വെയിറ്റ് കുറക്കാൻ പൊടിക്കൈകളൊന്നുമില്ല, അതിന് കുറച്ച് ടൈമൊക്കെ എടുക്കും. അതായത് നമുക്കൊരു 20 കിലോ വരെ കുറക്കേണ്ട ഒരു കേസാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു വർഷം എടുക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിലൊരു 5 സ്റ്റെപ്പിലൂടെ നിങ്ങൾ നീങ്ങിയാൽ നിങ്ങൾക്ക് ഫലം കാണേണ്ടതാണ്. ഒന്നാമത്തെ സ്റ്റെപ്പ്, നിങ്ങൾ ജങ്ക് ഫുഡ്, അതായത് ഹോട്ടൽ ഫുഡ് ഒഴിവാക്കുക. അതുപോലെ തന്നെ അതിൽ പെടും ബേക്കറി സാധനങ്ങൾ, സ്വീറ്റ്സ്, ഐസ്ക്രീംസ്, ഇങ്ങനെയുള്ള ജങ്ക് ഫുഡ് ഒഴിവാക്കുക. കാരണം ഇതിൽ സ്വീറ്റനിങ് ഏജൻസ് കൂടുതലായിരിക്കും, എണ്ണ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി അജിനോമോട്ടോ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ കൂടുതൽ അവർ ഉപയോഗിക്കുന്നത് കൊണ്ട് അത് നമുക്ക് ഹാംഫുള്ളാണ്. അപ്പോൾ അങ്ങനെയുള്ള ടോക്സിൻസ് ഒഴിവാക്കുക. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് വെച്ചാൽ, ഇങ്ങനെ ഇത് ഒഴിവാക്കി കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു മാസം നമ്മൾ നിൽക്കുക. രണ്ടാമത്തെ മാസം മുതൽ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ കഴിക്കുന്ന ഫുഡിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറക്കുക. ഇപ്പോൾ 2 കോരി ചോറ് തിന്നുന്ന ഒരാളാണെങ്കിൽ അത് ഒരു കോരിയാക്കുക, 50% കുറക്കുക. 4 ചപ്പാത്തി തിന്നുന്ന ആളാണെങ്കിൽ 2 ചപ്പാത്തിയാക്കുക. അങ്ങനെ നമ്മളത് കുറച്ച് കൊണ്ടുവരിക. കുറച്ച് കൊണ്ടുവരുമ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ ഇൻസുലിൻ്റെ നീഡ് കുറയും. ഇൻസുലിൻ്റെ നീഡ് കുറയുമ്പോൾ വിശപ്പ് കുറയും. വിശപ്പ് കുറയുന്നത് നമുക്ക് നല്ലതാണ്. അങ്ങനെ വിശപ്പ് കുറഞ്ഞു വരുമ്പോൾ മൂന്നാമത്തെ സ്റ്റെപ്പിലോട്ട് പോകുന്നു, അതായത് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ്. വിശക്കുമ്പോൾ മാത്രം ഫുഡ് കഴിക്കുക, വിശക്കാത്തപ്പോൾ ഫുഡ് കഴിക്കാതിരിക്കുക. അപ്പോൾ ചിലപ്പോൾ 18-19 മണിക്കൂറൊക്കെ നമ്മൾ ഫുഡ് കഴിക്കാതെ ഇരുന്നിരിക്കും. അപ്പോൾ നമ്മുടെ ഫാറ്റ്, നമ്മുടെ ആവശ്യമില്ലാതെ കിടക്കുന്ന നമ്മുടെ ശരീരത്തിലെ ഫാറ്റൊക്കെ ഉപയോഗിക്കപ്പെടും. അതിന് ഓട്ടോഫാഗി എന്നാണ് പറയുക. അങ്ങനെ ഉപയോഗിച്ച് ഒരു 2-3 മാസം അങ്ങനെ നിൽക്കുമ്പോൾ അടുത്ത സ്റ്റേജ്, അതായത് നാലാമത്തെ സ്റ്റേജിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ജിമ്മിൽ പോകാൻ തുടങ്ങണം. ഇനി ജിമ്മിൽ പോകാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ എക്സർസൈസ് ചെയ്യാൻ തുടങ്ങുക. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ മസിൽ മാസ് കൂടും, മസിലുകൾക്ക് ശക്തി വർദ്ധിക്കും, അതുപോലെ തന്നെ ഫാറ്റ് ബേൺ ആവും. 4 സ്റ്റെപ്പും കഴിഞ്ഞിട്ട് അഞ്ചാമത്തേലോട്ട് നമ്മൾ പോകുന്നത് എന്താണ് ചെയ്യാൻ പോകുന്നത്? നമുക്ക് റെഗുലറായിട്ട് ഒരു എക്സർസൈസ് വേണം, റെഗുലറായിട്ട് എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി വേണം. സൈക്ലിംഗ്, ജോഗിങ്, വാക്കിംഗ്, ജിം അല്ലെങ്കിൽ സൂംബ ഡാൻസ്, ഇങ്ങനെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി നമ്മളായിട്ട് ക്രിയേറ്റ് ചെയ്യുക. നമുക്കതിനുള്ള സാഹചര്യം ഉണ്ടാക്കുക, എന്നിട്ട് അതിലൂടെ നീങ്ങുക. ഇങ്ങനെയാണെങ്കിൽ ഒരു വർഷത്തിൽ നിങ്ങൾക്ക് 20 കിലോ വെയിറ്റ് വരെ കുറക്കാൻ സാധിക്കുമെന്നാണ് എൻ്റെ ഒരു ഉറപ്പ്.